ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീടിനകത്തും പുറത്തും ശല്യക്കാരായ എലി, പല്ലി, പാറ്റ എന്നിവയെ കൂട്ടത്തോടെ തുരത്തി ഓടിക്കാനുള്ള 3 അടിപൊളി ടിപ്സാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. കെണിയോ വിഷമോ ഒന്നും വെക്കാതെ തന്നെ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഐറ്റംസ് മാത്രം വെച്ച് ഇവയുടെ ശല്യം തീർത്തും ഇല്ലാതാക്കാൻ നമുക്ക് സാധിക്കും. ലൈവ് റിസൾട്ട് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കാണണേ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഗോതമ്പ് പൊടിക്ക് പകരമായിട്ട് അരിപ്പൊടിയോ മൈദാപ്പൊടിയോ എടുക്കാം. പക്ഷേ ഗോതമ്പ് പൊടിയാണ് കേട്ടോ എലിക്കും പെരിച്ചാഴിക്കൊക്കെ കൂടുതലിഷ്ടം. ഒരു ബിസ്ക്കറ്റ് കൈകൊണ്ട് പൊടിച്ച് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ബിസ്ക്കറ്റിന് പകരമായിട്ട് ചീകിയെടുത്ത ഒരു സ്പൂൺ ശർക്കര ചേർത്താലും മതി. ഒരല്പം വെളിച്ചെണ്ണ ചേർത്ത് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. വെളിച്ചെണ്ണ ചേർത്ത് മിക്സാക്കിയ ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഗുളിക പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കണം. 2 സ്പൂൺ ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇത്രയും ഗുളിക പൊടിച്ചെടുക്കുന്നുണ്ട്. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഗുളികയോ അല്ലാത്ത ഗുളികയോ ആയാലും ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഗോതമ്പ് പൊടിയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് വേണം ഗുളികയുടെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാൻ. നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുത്ത ടാബ്ലറ്റ്സ് കൂടി നമുക്ക് ഈ മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. പിന്നെ ഇത് കുഴയ്ക്കാനായിട്ട് ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാൻ പാടില്ല. വെള്ളത്തിന് പകരമായിട്ട് വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കുറേശ്ശെ വിനാഗിരി ചേർത്ത് നമുക്കിത് ചപ്പാത്തി മാവിൻ്റെ പരുവത്തിന് വേണം കുഴച്ചെടുക്കാൻ. ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാതെ വിനാഗിരിയും വെളിച്ചെണ്ണയും ചേർത്ത് മാവ് ഞാനിവിടെ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു സൈഡിലേക്ക് മാറ്റിവെക്കാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഓയിൽ കവറുകളാണ്. ഇതുപോലത്തെ കവറുകളുണ്ടെങ്കിൽ നമ്മുടെ വീടിനകത്തെ ശല്യക്കാരായ എലിയെയും പെരിച്ചാഴിനെയൊക്കെ കൂട്ടത്തോടെ തുരത്തി ഓടിക്കാൻ സാധിക്കും. ഞാനിവിടെ വെളിച്ചെണ്ണയുടെ കവറാണ് എടുത്തിട്ടുള്ളത്. ഇത് ചെറിയ ചെറിയ പീസുകളായിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഈ ഓയിലിൻ്റെ സ്മെല്ലൊക്കെ എലിക്കും പെരിച്ചാഴിക്കൊക്കെ ഒത്തിരി ഇഷ്ടമുള്ളതാണ്. അതുകൊണ്ട് വെളിച്ചെണ്ണയുടെയോ സൺഫ്ലവർ ഓയിലിൻ്റെയോ പാം ഓയിലിൻ്റെയോ അങ്ങനെ ഏതെങ്കിലും ഓയിൽ വാങ്ങിച്ച് ഒരു കവർ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഓയിൽ കവർ ഞാനിവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ എത്രയും ചെറുതാക്കാൻ പറ്റുന്നോ അത്രയ്ക്കും ചെറുതായിട്ട് വേണം ഓയിൽ കവർ മുറിച്ചെടുക്കാൻ. ഇനി ചെയ്യേണ്ടത് നമ്മൾ ആ കുഴച്ച് വെച്ചേക്കുന്ന ഗോതമ്പ് മാവെടുത്ത് കൈവെള്ളയിൽ വെച്ച് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുത്ത മാവിനുള്ളിലേക്ക് നമ്മൾ ആ മുറിച്ചെടുത്തേക്കുന്ന ഓയിൽ കവറില്ലേ, അത് കുറച്ചെടുത്ത് വെക്കാം. കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കുമ്പോൾ ശർക്കരയും തേങ്ങയൊക്കെ വെക്കുന്നില്ലേ, അതുപോലെ വേണം മാവിനുള്ളിലേക്ക് ഓയിൽ കവർ മുറിച്ചത് വെക്കാൻ. ഓയിൽ കവറിൻ്റെ പീസൊന്നും പുറത്ത് കാണാത്ത രീതിയിൽ നമുക്കിത് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം.
കവറിൻ്റെ ഭാഗമൊക്കെ പുറത്ത് കണ്ടാൽ എലികൾ ഒരു പക്ഷേ തിന്നാതെ പോകും. അതുകൊണ്ട് കവർ ഒട്ടും പുറത്ത് കാണാത്ത രീതിയിൽ വേണം ഇത് ഉരുട്ടിയെടുക്കാൻ. വിഷമോ കെമിക്കലോ ഒന്നും തന്നെ ഇല്ലാതെ എലിയെയും പെരിച്ചാഴിയെയും കൂട്ടത്തോടെ കൊന്നൊടുക്കാനുള്ള നമ്മുടെ മരുന്ന് ഇവിടെ റെഡിയായിട്ടുണ്ട്. സന്ധ്യാസമയത്താണ് എലിയും പെരിച്ചാഴിയും ഒക്കെ തീറ്റ തേടി നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് വരുന്നത്. അപ്പോൾ ആ സമയത്ത് ഇതുപോലെ ഒന്നോ രണ്ടോ ബോൾസ് ഉണ്ടാക്കി എലിയൊക്കെ വരുന്ന വഴി ഉണ്ടാവില്ലേ, അവിടെയോ അല്ലെങ്കിൽ എലിയുടെ പൊത്തുകൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെയൊക്കെ നമുക്കിത് ഓരോന്നായിട്ട് വെക്കാം. ഇതിലുള്ള ആ ബിസ്ക്കറ്റിൻ്റെയും വെളിച്ചെണ്ണയുടെയും ഗോതമ്പ് പൊടിയുടെയൊക്കെ സ്മെല്ല് കാരണം എലികൾ ഉറപ്പായിട്ടും ഇതിനടുത്തേക്ക് വരികയും ഇത് തിന്നുകയും ചെയ്യും. ആടും കന്നുകാലികളും ഒക്കെ പ്ലാസ്റ്റിക് കവർ കഴിച്ച് ചത്തെന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ ഇതിലുള്ള പ്ലാസ്റ്റിക് കവർ എലിയുടെ വയറ്റിനുള്ളിൽ ചെന്നാൽ വയറ് വീർത്ത് അവ പ്രാണൻ കൊണ്ട് എങ്ങോട്ടെങ്കിലേക്ക് ഓടിപ്പോകും. പോകുന്ന വഴിക്ക് ചത്തു വീഴുകയും ചെയ്യും. എലി, പെരിച്ചാഴി എന്നിവയെ തുരത്തി ഓടിക്കാനുള്ള നമ്മുടെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. എലിക്കും പെരിച്ചാഴിക്കൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള ഐറ്റമാണ് പഴം. അതുകൊണ്ട് ഈ ടിപ്പ് ചെയ്യാനായിട്ട് ഒരു കേടായ പഴമാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പഴം രണ്ടായിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഒരു പീസ് പഴത്തിൻ്റെ ഉള്ളിൽ നിന്നും അതിൻ്റെ ഫ്ലഷ് മാത്രം ഇതുപോലെ ഒന്ന് തുരന്ന് മാറ്റാം. തോലൊട്ടും തന്നെ പൊട്ടിപ്പോവാതെ ഉൾക്കാമ്പ് മുഴുവനായിട്ടും തുരന്നെടുക്കണം. പഴത്തിൻ്റെ ഉൾഭാഗം ഇതുപോലെ നല്ല കുഴിയായിട്ട് തന്നെ ഇരിക്കാൻ ശ്രദ്ധിക്കണേ. പിന്നെ ആ തുരന്നെടുത്ത ഭാഗം കളയണ്ട കേട്ടോ, അത് നമുക്കിതിലേക്ക് ആവശ്യമുണ്ട്. ഇനി നമ്മൾ ആ മുറിച്ച് വെച്ചേക്കുന്ന ഓയിൽ കവറിൽ നിന്നും കുറച്ച് കുറച്ച് വീതം ഈ പഴത്തിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് നിറച്ചു കൊടുക്കാം. കവറിൻ്റെ പീസ് കുറച്ചിട്ടതിന് ശേഷം വിരൽ കൊണ്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. കവർ പീസസ് മുഴുവനും ഈ പഴത്തിൻ്റെ ഉള്ളിലേക്ക് നന്നായിട്ട് അമർത്തി നിറച്ചു കൊടുക്കണം. പഴത്തിൻ്റെ ഏതാണ്ട് മുക്കാൽ ഭാഗത്തോളം കവർ നിറച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഒരല്പം ഹാർപ്പിക്ക് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ പഴത്തിൻ്റെ വായുഭാഗം ഒന്ന് അടച്ചെടുക്കണം. അതിനായിട്ട് നമ്മൾ ആദ്യം തുറന്ന് വെച്ച പഴമില്ലേ, അതെടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് ഒട്ടിച്ചു വയ്ക്കാം. പിന്നെ ഈ ടിപ്പ് ചെയ്യാനായിട്ട് നന്നായിട്ട് പഴുത്ത നല്ല സ്മെല്ലുള്ള പഴം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. നല്ല സ്മെല്ലുള്ള ചെറുപഴമാണ് കേട്ടോ ഈ ടിപ്പ് ചെയ്യാൻ ഏറ്റവും നല്ലത്. പ്ലാസ്റ്റിക് കവർ ഒട്ടും പുറത്ത് കാണാത്ത രീതിയിൽ തന്നെ പഴത്തിൻ്റെ വായുഭാഗം അടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് എലി വരുന്ന വഴിയിൽ കൊണ്ടുവയ്ക്കാം. അടുക്കളയുടെ സൈഡിലോ കാർ പോർച്ചിലൊക്കെയാണ് എലിയുടെയും പെരിച്ചാഴിയുടെയൊക്കെ ശല്യം കൂടുതലായിട്ടുള്ളത്. അവിടെയൊക്കെ നമുക്ക് ഇതുപോലെ ഒന്നോ രണ്ടോ പഴത്തിൽ ചെയ്തു വെക്കാവുന്നതാണ്. അതല്ലെങ്കിൽ പരിസരത്ത് എവിടെയെങ്കിലും എലിയുടെ മാളം കാണുവാണെങ്കിൽ അതിനുള്ളിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. പഴത്തിൻ്റെ ആ മനം മയക്കുന്ന സ്മെല്ല് കാരണം എലികൾ ഉറപ്പായിട്ടും ഇത് തിന്നും. പ്ലാസ്റ്റിക് കവർ ഉള്ളിൽ ചെന്നാൽ പിന്നെ എന്താ സംഭവിക്കുന്നതെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. എലി, പെരിച്ചാഴി എന്നിവയെ തുരത്തി ഓടിക്കാൻ നല്ല റിസൾട്ട് കിട്ടിയ അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത് രണ്ടും. ഉറപ്പായിട്ടും നിങ്ങളും ഇതൊന്ന് ചെയ്ത് നോക്കണേ. നമ്മുടെ അടുക്കളയിലും ബെഡ്റൂമിലൊക്കെ ശല്യക്കാരായ പല്ലി, പാറ്റ എന്നിവയെ തുരത്തി ഓടിക്കാനുള്ളതാണ് അടുത്ത ടിപ്പ്. പല്ലീനെ കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ദോഷമൊന്നുമില്ല. പക്ഷെ അവയുടെ വിസർജ്യങ്ങൾ ബെഡിലും ഡൈനിങ് ടേബിളിലും അടുക്കളയിലൊക്കെ കിടക്കുന്നത് കാണുമ്പോൾ തന്നെ ഒരറപ്പല്ലേ.
ഈ ഒരു ടിപ്പ് ചെയ്താൽ നമ്മുടെ വീടിനകത്തുള്ള പല്ലീനെയും പാറ്റേനെയൊക്കെ പൂർണ്ണമായിട്ടും നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കും. ഇതിനായിട്ട് 2 സ്പൂൺ ചോറ് ഞാനൊരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഒരു ഗുളിക ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചതിന് ശേഷം ഈ ചോറിലേക്ക് ഇട്ട് കൊടുക്കാം. അര സ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കണം. പല്ലീനെയും പാറ്റേനെയൊക്കെ നമ്മുടെ മിക്സിലേക്കൊന്ന് ആകർഷിക്കുന്നതിന് വേണ്ടി ഒരു ബിസ്ക്കറ്റ് കൂടി പൊടിച്ച് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. പിന്നെ ഇതിൽ നനവ് കുറവാണെങ്കിൽ ഒരല്പം വിനാഗിരി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മിക്സ് ഒത്തിരി ഡ്രൈ ആവാനും പാടില്ല, ലൂസായി പോകാനും പാടില്ല. എലിയും പല്ലിയും പാറ്റയൊക്കെ നക്കിയെടുക്കുന്ന രീതിയിൽ വേണം നമ്മുടെ മിക്സ് റെഡിയാക്കി എടുക്കാൻ. കുഴച്ചെടുത്ത മിക്സ് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഇതുപോലെ ഒന്നോ രണ്ടോ പാത്രങ്ങളുടെ അടപ്പാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അടുപ്പിലേക്ക് ഒരല്പം ഓയിൽ ഇറ്റിച്ചതിന് ശേഷം വിരലുകൊണ്ട് ഇതൊന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. ഇനി നമ്മുടെ ബേക്കിംഗ് സോഡയും ഗുളിക പൊടിച്ചതും ബിസ്ക്കറ്റും ഒക്കെ ചേർത്ത ചോറ് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 പാത്രത്തിലാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്നോ നാലോ പാത്രത്തിൽ കുറേശ്ശെ വീതം എടുക്കാവുന്നതാണ്. നമ്മുടെ വീടിനകത്ത് പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യമുള്ള സ്ഥലത്ത് ഇത് ഓരോന്നായിട്ട് വെക്കാം. ഈ പല്ലിക്കും പാറ്റയ്ക്കുമൊക്കെ വളരെ ഇഷ്ടപ്പെട്ട ഒന്നാണ് ചോറ്. ചോറിനോടൊപ്പം ബിസ്ക്കറ്റിൻ്റെയും വെളിച്ചെണ്ണയുടെയൊക്കെ സ്മെല്ലുള്ളത് കൊണ്ട് പല്ലിയും പാറ്റയൊക്കെ വന്ന് ഇത് നക്കി തിന്നോളും. നമ്മുടെ മിക്സിലുള്ള ബേക്കിംഗ് സോഡയുടെയും ഗുളികയുടെയും ഒരല്പമെങ്കിലും ഇവയുടെയൊക്കെ വയറ്റിൽ ചെന്നാൽ ഇവ പിടഞ്ഞു വീണ് അപ്പം തന്നെ ചത്തു വീഴും. ഇതാ കണ്ടോ, ഞാനിവിടെ ഈ മിക്സ് വെച്ചതിൻ്റെ കുറച്ച് അപ്പുറത്ത് മാറിയാണ് ഈ പല്ലി ചത്ത് കിടക്കുന്നത്. ഇന്നത്തെ ഈ 3 ടിപ്സും ഞാൻ ചെയ്ത് നോക്കി നല്ല റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ. അതുകൊണ്ട് എലി, പല്ലി, പാറ്റ എന്നിവയുടെ ശല്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ട് തന്നെ കിട്ടും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.